നമസ്കാരം. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കും സംവിധായക പ്രമുഖർക്കെതിരെയുള്ള മൊഴികൾ റിപ്പോർട്ടിലുണ്ടെന്ന വിവരങ്ങൾ പുറത്ത്. കോടതി നിർദ്ദേശങ്ങൾ പാലിച്ച് റിപ്പോർട്ടിലെ 266 പേജുകളാണ് പുറത്തുവിടുന്നത്. കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അടങ്ങുന്ന പ്രധാന ഭാഗത്ത് മലയാളത്തിലെ പ്രമുഖ താരങ്ങളും സംവിധാന പ്രമുഖരും സുരക്ഷിതരാണ്. അവരെ സുരക്ഷിതരാക്കി വെച്ചുകൊണ്ടാവും റിപ്പോർട്ടിന്റെ വെളിപ്പെടുത്തൽ. മലയാള സിനിമാ ലോകത്ത് സ്ത്രീവിരുദ്ധ നിലപാടുകളിൽ അരങ്ങു തകർത്ത പ്രമുഖ താരങ്ങളെയും സംവിധാന പ്രമുഖരെയും ഒരു മൊട്ടുസൂചി കൊണ്ടുപോലും നോവിക്കരുതെന്ന പിണറായി സർക്കാരിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുമെങ്കിലും അനുബന്ധ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണുള്ളത്. പ്രമുഖരായ ചിലർക്കെതിരെ സിനിമാ രംഗത്തെ വനിതകൾ നൽകിയ മൊഴിയും രേഖകളും അനുബന്ധ റിപ്പോർട്ടിലുണ്ട്. അതിൽ എത്രത്തോളം പുറത്തു വരുമെന്നത് മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലെത്തിയ ഹർജി കഴിഞ്ഞയാഴ്ചയാണ് തള്ളുന്നത്. ഇത് സംബന്ധിച്ച കോടതി ഉത്തരവിന്റെ പകർപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരുന്നു. തുടർന്നാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സാംസ്കാരിക വകുപ്പ് നടപടികൾ ആരംഭിക്കുന്നത്. കോടതി നിർദ്ദേശങ്ങൾ പാലിച്ച് റിപ്പോർട്ടിലെ 266 പേജുകൾ മാത്രം പുറത്തുവിടാനാണ് തീരുമാനം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടവർക്ക് നൽകാൻ എഡിറ്റ് ചെയ്ത പകർപ്പ് സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ AA Abdul Hakeem ഉത്തരവിട്ടെങ്കിലും റിപ്പോർട്ടിലെ 96-ാം പാരഗ്രാഫും പേജ് 49-ലെ 81 മുതൽ 100 വരെയുള്ള പേജുകളിലുള്ള 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും പുറത്തുവിടരുതെന്ന് വ്യക്തമാക്കുകയായിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിച്ച സമിതിയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ് ഇതിനായി നിയോഗിച്ചത്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ രൂപമെടുത്ത സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ രൂപീകരിക്കുന്നത്. 2019 ഡിസംബറിലാണ് പഠനവും അന്വേഷണവും നടത്തി കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കമ്മീഷൻ നേരിട്ട് നൽകിയ റിപ്പോർട്ടിൽ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളെ സാധൂകരിക്കുന്ന രേഖകളും സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും അക്കമിട്ട് നിരത്തുന്ന മൊഴികളുമുണ്ട്.
കാസ്റ്റിംഗ് കൗച്ച് ക്രൂരത മലയാള സിനിമാ മേഖലയിലുണ്ടെന്ന കണ്ടെത്തലിന് പുറമെ ബന്ധപ്പെട്ടവരുടെ വിഷയങ്ങൾക്ക് ആവശ്യമായ സാക്ഷ്യങ്ങളും മൊഴികളും റിപ്പോർട്ടിലും അനുബന്ധത്തിലുമായി ഉണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നതിന് ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നും കമ്മിറ്റി റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിനിമാ പ്രമുഖരുടെ പേരുകൾ ഉൾപ്പെട്ടതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകാതിരുന്നത്. പ്രമുഖ നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും അടങ്ങുന്ന സിനിമാ രംഗത്തെ വില്ലന്മാരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു പിണറായി സർക്കാരും സാംസ്കാരിക വകുപ്പും വിവരാവകാശ പ്രകാരവും നിയമസഭയിലും ഈ റിപ്പോർട്ടിന് വിലക്കേർപ്പെടുത്തിയിരുന്നത്. വിവരാവകാശ കമ്മീഷന് പോലും റിപ്പോർട്ട് കൈമാറാൻ തയ്യാറാകാതെ വന്നതോടെ സിവിൽ കോടതിയുടെ അധികാരത്തോടെ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷൻ പിടിച്ചെടുക്കുകയായിരുന്നു. വിവരങ്ങൾ പരിശോധിച്ച ശേഷം വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കാൻ തുടർന്ന് ഉത്തരവിടുകയായിരുന്നു. നന്ദി.